ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ജൂൺ ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വരുന്ന നക്ഷത്ര ഫലങ്ങളാണ്. പന്ത്രണ്ട് രാശിയിൽ വരുന്ന എല്ലാ നക്ഷത്രങ്ങളുടെയും ഫലങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ടും സൂചിപ്പിക്കുന്നത്. ആദ്യമായിട്ട് മേടം രാശി. മേടം രാശിയിൽ വരുന്നത് അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം വരെയുള്ളത്. ഈ നക്ഷത്രക്കാർക്ക് കാര്യവിജയം, പരീക്ഷാ വിജയം, അംഗീകാരം എന്നീ കാര്യങ്ങൾ കാണുന്നുണ്ട്. പുതിയ ക്ലാസ്സുകളിലേക്ക് അല്ലെങ്കിൽ പുതിയ കോഴ്സുകളിലേക്ക് പ്രവേശനം ലഭിക്കുവാനുള്ള സാധ്യതയും മേടം രാശിക്കാർക്ക് വന്നു ചേരുന്നതാണ്. ഇടവം രാശിയിൽ വരുന്ന കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യതടസ്സം വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. പരീക്ഷകളിൽ പരാജയം സംഭവിക്കുവാം. ശാരീരികമായിട്ടുള്ള സുഖക്കുറവുണ്ടാകും. കുടുംബത്തിലോ സുഹൃത്തുക്കളുടെ ഇടയിലോ ഓഫീസിലോ കലഹങ്ങൾ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. അതുപോലെ തന്നെ പ്രതികൂലമായിട്ടുള്ള സന്ദേശങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം കൂടിയായിരിക്കും. തുടർന്ന് വരുന്നത് മിഥുനം രാശിയാണ്. മിഥുനം രാശിയിൽ മകയിരം രണ്ടാം പകുതി, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ചവർക്ക് കാര്യവിജയം പ്രതീക്ഷിക്കാം. പരീക്ഷാ വിജയമുണ്ടാകും. ഇഷ്ട ഭക്ഷണ സമൃദ്ധി വന്നു ചേരും. ആരോഗ്യം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നിവയൊക്കെയാണ് നല്ല ഫലങ്ങൾ. കൂടാതെ തന്നെ നല്ല സന്ദേശങ്ങൾ, നല്ല അറിവുകൾ ലഭിക്കുവാനുള്ള സാധ്യതയും കൂടുതലാണ്. തുടർന്ന് കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം. കർക്കിടകം രാശിക്കാർക്ക് കാര്യപരാജയം സംഭവിക്കും. പരീക്ഷകളിൽ പരാജയം സംഭവിക്കും. മനപ്രയാസം, ദുഃഖം എന്നിവ, ആഗ്രഹങ്ങളുടെ തടസ്സം അല്ലെങ്കിൽ ഇച്ഛാഭംഗം ഉണ്ടാകും. ഏതൊരു കാര്യത്തിലും സ്വസ്ഥതക്കുറവ്, ആവശ്യമില്ലാത്ത അലച്ചിൽ, യാത്രകളിൽ പരാജയം എന്നിവയൊക്കെയാണ് കാണുന്നത്. പ്രതികൂലമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും കർക്കിടകം രാശിക്കാർക്ക് സംഭവിക്കുന്നത്. തുടർന്ന് ചിങ്ങം രാശിയിൽ വരുന്ന മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം വരെ ജനിച്ചവർക്ക് കാര്യവിജയമുണ്ടാകും. ശത്രുക്കൾ ഇല്ലാതായി പോകും. ശത്രുക്ഷയം സംഭവിക്കും. അംഗീകാരങ്ങൾ ലഭിക്കും. സമൂഹത്തിലോ അല്ലെങ്കിൽ തൊഴിൽ സ്ഥാപനങ്ങളിലോ ഒക്കെ അംഗീകാരം ലഭിക്കും. ദ്രവ്യലാഭം ഉണ്ടാവും.
പഴയ സുഹൃത്തുക്കളെ കാണാനുള്ള ഒരു സാഹചര്യമുണ്ടാവും. സൽക്കാരങ്ങളിൽ പങ്കെടുക്കുവാൻ സാധിക്കും. മത്സരങ്ങളിൽ വിജയിക്കുവാൻ സാധിക്കും എന്നിവയൊക്കെ കാണുന്നു. കൂടാതെ തന്നെ നിലവിൽ ഇപ്പോൾ ഉണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. കന്നിരാശിയിൽ വരുമ്പോൾ ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച നക്ഷത്രക്കാർക്ക് തൊഴിലിൽ ലാഭം വന്നു ചേരും. കാര്യവിജയം സംഭവിക്കും. മത്സര കാര്യങ്ങളിൽ വിജയം സംഭവിക്കും. ശത്രുക്ഷയമുണ്ടാകും. അംഗീകാരങ്ങൾ ലഭിക്കും. സന്തോഷം, പരീക്ഷാ വിജയം എന്നിവയൊക്കെ വന്നു ചേരും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനും പുതിയ പരീക്ഷകളിൽ വിജയിക്കുവാനോ പുതിയ കോഴ്സുകളിലേക്ക് പ്രവേശനം ലഭിക്കുവാനോ ഒക്കെയുള്ള സാധ്യതയും ഈ സമയത്ത് വന്നു ചേരുന്നതാണ്. തുടർന്ന് തുലാം രാശിയിൽ വരുന്ന ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച നക്ഷത്ര ജാതകർക്ക് ചെറിയ രീതിയിലുള്ള കലഹങ്ങൾ, ശാരീരികമായിട്ട് ഉള്ള ബുദ്ധിമുട്ടുകൾ, അതായത് ഉദര വൈഷമ്യം എന്നിവ ഉണ്ടാവും. കാര്യപരാജയം സംഭവിക്കും. പ്രവർത്തനങ്ങളിൽ തടസ്സങ്ങൾ നേരിടും. യാത്രകൾ മൂലം തടസ്സങ്ങൾ, യാത്രയ്ക്ക് തടസ്സം, യാത്രയ്ക്ക് ഇറങ്ങുന്ന കാര്യങ്ങളിൽ തടസ്സം, മനദുഃഖം, മനപ്രയാസം, ധന തടസ്സം എന്നിവ കാണുന്നുണ്ട്. കാര്യങ്ങൾ ഭാഗികമായി ശരിയാവും എന്ന് തന്നെ പറയാം. വൃശ്ചികം രാശിയിൽ വരുന്ന വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട വരെ ജനിച്ചവർക്ക് അപകടഭീതിയാണ് ഏറ്റവും കൂടുതലായിട്ട് ഈ സമയം കണ്ടുവരുന്നത്. കാര്യതടസ്സവും ഉണ്ടാവും. അപകടഭീതി, നഷ്ടം, ഇച്ഛാഭംഗം, ശാരീരിക ക്ഷമത അതിലുള്ള കുറവ് എന്നിവയൊക്കെയാണ് കാണുന്നത്. കൂടാതെ തന്നെ വേണ്ടപ്പെട്ടവർ അകന്നു പോകാനുള്ള സാധ്യതയും വിട്ടുകളയാൻ പറ്റാത്തൊരു സാഹചര്യം കൂടിയാണ്. തുടർന്ന് ധനു രാശിയിൽ മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം വരെ ജനിച്ച നക്ഷത്ര ജാതകർക്ക് കാര്യവിജയം, മത്സരവിജയം, അംഗീകാരം, ആരോഗ്യപരമായിട്ടുള്ള ഉന്മേഷം, ശത്രുക്ഷയം, നേട്ടം, പല രീതിയിലുള്ള നേട്ടങ്ങളും കാണുന്നുണ്ട്. പല കാര്യങ്ങൾക്കും ഇറങ്ങി സംസാരിക്കുമ്പോൾ, ചർച്ചകൾ നടത്തുമ്പോൾ അതിലൊക്കെ വിജയിക്കുവാനും സാധ്യത കാണുന്നുണ്ട്. തുടർന്ന് മകരം രാശിയിൽ വരുമ്പോൾ ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി വരെ ജനിച്ച ജാതകർക്ക് കാര്യവിജയം, സുഹൃത്ത് സമാഗമം, ആരോഗ്യം, പരീക്ഷാ വിജയം ഇവ കാണുന്നു. പുതിയ സാധ്യതകൾ തുറന്നു കിട്ടാം, പുതിയ അവസരങ്ങൾ വന്നു ചേരാവുന്ന ഒരു സമയം കൂടിയാണ്. തുടർന്ന് കുംഭം രാശിയിൽ ജനിച്ച അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ചവർക്ക് ഇതുപോലെ തന്നെ കലഹങ്ങൾ വന്നു ചേരാം, മനപ്രയാസം കാണുന്നുണ്ട്, അമിതമായ ചിലവ് വന്നു ചേരും, അലച്ചിൽ, കാര്യപരാജയം, ആഗ്രഹ സാഫല്യം നടക്കാതെ വരുന്ന കാര്യങ്ങൾ, ആഗ്രഹം സഫലീകരിക്കാൻ പറ്റാത്തൊരു സാഹചര്യം എന്നിവയൊക്കെ കാണുന്നു. സുഹൃത്തുക്കളോ ബന്ധുക്കളോ കൂടെ ജോലി തൊഴിൽ ചെയ്യുന്നവരൊക്കെ അകന്നു പോകാം, അല്ലെങ്കിൽ മാറിപ്പോകാം, പിണങ്ങിപ്പോകാം എന്നുള്ള ഒരു സാഹചര്യം കൂടെ ഉണ്ടാകും.
മീനം രാശിയിൽ വരുമ്പോൾ പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. ഈ നക്ഷത്രക്കാർക്ക് സ്വസ്ഥതക്കുറവുണ്ടാകും, മനപ്രയാസം വന്നു ചേരും, കാര്യതടസ്സമുണ്ടാകും, ശരീരത്തിന് സുഖക്കുറവ്, ആരോഗ്യപരമായിട്ടുള്ള വിഷമങ്ങൾ, ശിരോരോഗം, ഉദരവൈഷമ്യം എന്നിവ വന്നു ചേരാം. യാത്രാ തടസ്സം കാണുന്നുണ്ട്. പിന്നെ നടക്കുന്ന കാര്യങ്ങളിൽ, ഇറങ്ങിച്ചെന്ന് നടത്തുന്ന കാര്യങ്ങളിൽ, കൂടിക്കാഴ്ചകൾ വഴി ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ പരാജയങ്ങൾ സംഭവിക്കുവാനും സാധ്യതയുണ്ട്. ഈ രീതിയിലായിരിക്കും ഇരുപത്തി അഞ്ചാം തീയതിയിലുള്ള പന്ത്രണ്ട് രാശിയിൽ വരുന്ന ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകർക്കും വരുന്ന പൊതുവായിട്ടുള്ള ഫലങ്ങൾ എന്ന് പറയുന്നത്. ഈ ഫലത്തെ കൂടി മുൻനിർ മുൻനിർത്തി നിങ്ങളുടെ ജാതക പരിശോധന കൂടി നടത്തി ഗ്രഹദോഷ പരിഹാരങ്ങൾ കൂടി ചെയ്താൽ പ്രതികൂലമായിട്ട് വരുന്ന സാഹചര്യങ്ങളെ കുറച്ചൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും എന്നുള്ളതാണ് ഓർമ്മപ്പെടുത്തുന്നത്. ശരിക്കും പറയുമ്പോൾ മാസത്തിൽ ഒരു Navagraha പൂജയെങ്കിലും ചെയ്യുന്നത് ജാതകർക്ക് വളരെ ഉത്തമമായിരിക്കും. കൂടാതെ തന്നെ ഗ്രഹദോഷത്തിന് വിധിപ്രകാരം പറഞ്ഞിട്ടുള്ള പരിഹാര കർമ്മങ്ങൾ കൂടി ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ ചെയ്തിട്ടുള്ള മുന്നേ ചെയ്തിട്ടുള്ള പല വീഡിയോകളിലും പല കാര്യത്തിലും പല രീതിയിലും പരിഹാര കർമ്മങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. വീഡിയോകളൊന്ന് കാണുവാൻ ശ്രമിക്കുക. ആ രീതിയിലുള്ള കാര്യങ്ങൾ ഒരുപാട് ചിലവ് വരുന്നതൊന്നുമല്ല, ചെറിയ രീതിയിലൊക്കെ ചെയ്യാവുന്ന കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ആ രീതിയിലൊക്കെ നിങ്ങളുടെ അടുത്തുള്ള അമ്പലങ്ങളിൽ ചെയ്ത് കുറേയൊക്കെ മാറ്റിയെടുക്കുവാൻ ശ്രമിച്ചാൽ ഈ ഇപ്പോഴുള്ള ഈ ഒരു ദുഃഖാവസ്ഥ, ദുഃഖം അല്ലെങ്കിൽ ആ ഒരു അവസ്ഥ കുറച്ച് മാറി അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ, നല്ല ഫലങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെ പറയാൻ പറ്റും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ശുഭദിനം നേരുന്നു. ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.